ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ bhala ട്രിപ്പിന്റെ ബാക്കി വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാഴ്ചയിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രഡീഷണൽ വില്ലേജോ പഴയ വീടുകളും ഒക്കെ ഉണ്ട്.
ബഹലയുടെ
ബഹലയുടെ
മാർക്കറ്റ് ഏരിയ ആണെന്ന് തോന്നുന്നു.
ആണോ? ഇത്രയേ ഉള്ളൂ bhala മാർക്കറ്റ് ഏരിയ.
തോന്നുന്നു. അത്യാവശ്യം ഒരു മാർക്കറ്റ് ഏരിയ കാണുന്നുണ്ടല്ലോ.
വലിയ വിപുലമൊന്നും അല്ല.
ആ, ഇവിടെ നമ്മൾ പണ്ട് വന്നു.
പണ്ട് നമ്മൾ ഈ bhala സലാല
നമ്മളില്ല, ബഹലയില ആ ഒരു ഗോൾഡ് ഉള്ള ആളുടെ വീട്ടിൽ വന്നില്ലേ?
ഗോൾഡ് ഉള്ള ആളാ.
ഗോൾഡ് ഷോറൂമൊക്കെ ഉള്ള ആളുടെ, മറ്റേ നമ്മളെ കൊണ്ടുവന്നൊരു കുന്നിന്റെ ആ, അത് തന്നെ, അത് തന്നെ.
ആ, നമ്മളെ കൊണ്ടുവന്നൊരു മലയുടെ മണ്ടയിലൊക്കെ കയറ്റി കാണിച്ച് നമ്മളൊരു വീട്ടിൽ കയറി.
അതിന്റെ അതിൽ അവിടെ ഇവിടെ കണ്ടാ.
ഓ ശരിയാടേ, നമ്മളൊരു വീട്ടിൽ കയറി.
ഓ ഇല്ല, അവിടെ കണ്ടാ. ആ,
അപ്പൊ അവരെന്നോട് ചോദിച്ചെന്തറിയുമോ? ആ പെമ്പിള്ളേര് ആ ഒറിജിനൽ ആനെ കണ്ടിട്ടുണ്ടോന്ന്.
ആനയെ കണ്ടു. ആ, ഇവിടെ കണ്ട ഫ്ലാറ്റായിരുന്നു.
നമ്മുടെ നാട്ടിൽ ആ ഒരു ഫ്ലാറ്റില് നമ്മൾ കയറി അവര് നമുക്ക് ചായയും വെള്ളമൊക്കെ തന്നതും. ആ കൊച്ചു പറഞ്ഞ ആ ഒറിജിനൽ ആനയെ കണ്ടിട്ടുണ്ടോ എന്ന് ആ വീട്ടിലുള്ള. എന്നിട്ട് അത് പറയുന്നേ, എനിക്കുള്ള മാരേജ് കഴിയുമ്പം
ആ, ഓക്കെ ഓക്കെ, ഇപ്പോഴാണ് പിടികിട്ടിയത്.
മൂന്നാറില്
ഇയാളെ പിടികിട്ടിയത്. ഇയാളുടെ അനിയൻ ഷെയ്ക്കാനെ അറിയാം.
എടാ ഇയാക്കളെ കണക്കിരിക്കുമല്ലയോ?
ഏകദേശം. അവർ അല്ല അല്ല, അയാൾ അത് വേറെ.
നമ്മൾ ഈ ഇങ്ങനെ ഒരാളെ അല്ല ഏട്ടാ, ഇങ്ങനെ ഒരാളെ കണ്ടായിരുന്നു.
ഇപ്പം പ്രായം കുറേ നാളിന് ശേഷം കാണുന്നത്. അത് ഇവിടെ കണ്ട മറ്റേ ഫ്ലാറ്റ്
ആ ഈ ഫ്ലാറ്റ് ഇവിടെ എവിടെങ്ങാണ്ടാണ്.
അവരെന്നെ ബിൽഡിങ്ങാണ്.
ആ അപ്പോൾ ആ കൊച്ചു പറഞ്ഞ ആ കല്യാണം കഴിയുമ്പോൾ എനിക്ക് നാട്ടിൽ മൂന്നാറിൽ പോകണമെന്ന്.
മൂന്നാർ.
അപ്പം ബഹലയാണ് ഈ കാണുന്നത്. ഈ നാട്ടിലുള്ളവർ മിക്കവരും നമ്മുടെ നാട്ടിലോട്ട് പോകുമല്ലയോ? ഹോസ്പിറ്റൽ ആവശ്യമായിട്ടും പിന്നെ ടൂറ് പോകുന്നത് മൂന്നാറാണ് കൂടുതലും. അവിടെ എന്തോ അത് ഗേറ്റോ, ബഹലയിലോട്ട് കയറുന്ന ഗേറ്റാണോ?
അത് കാണുന്നു. ആ.
അതിന്റെ കവാടമാണെന്ന് തോന്നുന്നു അല്ലേ ഏട്ടാ?
ബഹല ഇങ്ങോട്ടാണ്.
ആ ഇതിനകത്തോട്ടാണല്ലോ നമ്മളിപ്പം ബഹലയും തിരിച്ച് പുറത്തോട്ടിറങ്ങുമല്ലേ? അതുകൊണ്ട് അവിടെ പഴയ കെട്ടിടങ്ങളൊക്കെ പോലെയൊക്കെ തോന്നുന്നു കാണുന്നു കേട്ടോ.
അത് കുന്നിന്റെ മേളിലാണ്.
നിസ്വ കൾച്ചറൽ കമ്മ്യൂണിറ്റി സെൻറ്റർ ആ നേട്ടാ അവിടെ എഴുതി വെച്ചേക്കുന്നു.
എന്ത് എന്ത്
അങ്ങോട്ടൊരു ആരോ ഇട്ടേക്കുന്നു, അങ്ങോട്ടാണ് ആരോ ഇട്ടിരുന്നത് കേട്ടോ, വലത്തെ സൈഡിലോട്ടെ. ആ അതാണ്ട് അതിനകത്ത് അങ്ങോട്ടാന്ന് കേട്ടോ. കൾച്ചറൽ കമ്മ്യൂണിറ്റീസ്.
എല്ലാവരും പറയുന്നില്ലേ, അത് കാണാൻ ഇവിടത്തേക്ക് തന്നെ നമുക്കൊരു ട്രിപ്പ് വരാം.
ദേ വെള്ളമൊക്കെ ഒഴുകുന്നേട്ടാ.
എവിടെ?
താണ്ട് ഇവിടെ ഏതോ മലയിന്ന് വെള്ളം ഒഴുകുന്നത്, നീ നോക്കിയേ. അതാട്ടോ കൾച്ചർ, അത് അങ്ങോട്ട് വെച്ചേക്കുന്നത്, ആരോ അങ്ങോട്ട് വെച്ചിട്ടുണ്ട്.
അത് ഇതിനായിട്ട് തന്നെ ഒരു ട്രിപ്പ് വരാം. ഇതൊക്കെ കാണാൻ. അതാണ് ഫോർട്ട്, ബഹല ഫോർട്ടാന്ന് തോന്നുന്നു.
bhala ഫോർട്ടാണോ? അപ്പൊ നമ്മളിപ്പൊ കയറി എന്തുവിന്?
ജബ്രീൻ ജബ്രീൻ ജബ്രീൻ. ഇത് bhala. മറ്റേ നമ്മൾ നേരത്തെ പോയത് ജബ്രീനായിരുന്നു. ജബ്രീനാ, ജിബ്രി, അങ്ങനെ എന്താ ജിബ്രി, ജിബ്രി.
ആ നമ്മളേതോ ഒരു മലയുടെ മണ്ടിൽ ആ ആള് കൊണ്ട്
ആ, അത് ഏതോ ഒരു തലപ്പുണ്ട് അവർ നല്ല ഹൈറ്റ്സ് ഉണ്ട്.
ഭയങ്കര ഹൈറ്റില്ലായിരുന്നോ? യോ സത്യത്തിൽ ഞാൻ പേടിച്ചു പോയി കേട്ടോ അന്ന് ആ ആളുടെ കൂടെ പോയപ്പോഴേ.
അവർ ജുവലറി ഇവിടെ കണ്ടായിരുന്നു.
ജ്വല്ലറി ഷോപ്പുണ്ട്.
ഓക്കെ, ഇവിടെ ഒരു വലിയ മതിൽക്കെട്ട് റൗണ്ട് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. എന്തോ ആയിരുന്നോ എന്തോ അവിടെ.
ഷോപ്പും
ആ നോക്കിയിട്ട് അവിടെ നോക്ക്, കൃഷി സ്ഥലങ്ങളൊക്കെ നോക്ക്. അതിലൊക്കെ കെട്ടി ചെറിയ രീതിക്ക് അതിലെ റസ്താക്കെ ചെല്ലുന്ന രീതിയുണ്ട് കേട്ടോ ഇത്, അല്ലേ?
വില്ലേജ് പോലെ ഇവിടെ സൈഡിൽ.
ഓ, അമ്പാടിക്ക് കിട്ടിയ പൈസ നമ്മൾ മേടിക്കോ എന്നുള്ളൊരു പേടിയുണ്ട്. ആദ്യം bhala fort.
ആ, ഇത് ബഹല കോട്ട, bhala fort.
ഓ, വെയിലാണ് ഇവിടെ. എങ്ങും നമുക്ക് കയറാം. ഈ ചൂട് സമയത്ത് വന്നാൽ നമുക്ക് വെറുതെ ആവും അല്ലേ?
നവംബർ ഡിസംബറിൽ വരണം.
ആ, ഇതൊന്ന് നല്ല രീതിക്ക് കാണുന്നുണ്ട് കേട്ടോ. ഏട്ടാ, അവിടെ കുറെ പഴയ കെട്ടിടങ്ങളുണ്ട് കേട്ടോ.
ഇബ്രി പോകുന്നത്, ഇബ്രിയിലൊക്കെ പോകുന്ന ഇങ്ങനെ പോകും. പഴയ റൂട്ട് ഇതാ.
ഒന്നും കിട്ടിയില്ല കറക്റ്റായിട്ട്.
അതൊരിക്കൽ തണുപ്പത്ത് വരാം.
ഫോർട്ട് തണുപ്പത്തേ വരാൻ പറ്റുമോ കേട്ടോ. നമ്മൾ അല്ലാതെ നമ്മൾ പൈസ കളഞ്ഞിട്ടേ നമ്മൾ വെറുതെ കയറി ആ നമുക്ക് പറ്റത്തില്ലടേ.
തണുക്കാൻ പറ്റത്തില്ല.
കുറച്ച് ഈ വൈകുന്നേരം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ ചൂടങ്ങ് വെയിൽ പോകുന്ന ഒരു വെയിലും കൂടെ വരുമ്പോഴേ അതും വേറൊരു ചൂട്, നമുക്ക് പനി അസുഖങ്ങളൊക്കെ ഉണ്ടാവും കുട്ടികൾക്കൊക്കെ. നമ്മൾ ആ ഒരു 6-7 റിയാൽ കളഞ്ഞ് അതിനകത്ത് കയറിയാ നമുക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം വേണ്ടേ? അതും ഒരു അത് വീടല്ലേ?
അത് വീടാ. അത്
ആ നോക്കിയേ, നോക്ക്, ആ ഒരു മതിൽ നോക്കിയേട്ടാ, മണ്ണും കൊണ്ടുള്ള.
പഴയ മതിൽ. ഇയാൾ ഈ മതിലിൻ്റെ എന്തോ പറഞ്ഞായിരുന്നു, എന്തോ പ്രത്യേകത ഉള്ളതാണ്.
ഏട്ടാ അതെന്തോ ഏട്ടാ, എന്തോ പ്രത്യേകതയുള്ള
എന്തോ മതിലിൻ്റെ അത് പറഞ്ഞായിരുന്നു.
അല്ലേ? ഇതാ ഭയങ്കര ഒത്തിരി നീളമുണ്ട് കേട്ടോ.
ആ ആ അന്ന് എന്തോ ഈ മതിലിനെ പറ്റി പറഞ്ഞായിരുന്നു.
ആ ഒത്തിരി നീളത്തിൽ അങ്ങാട് നിൽക്കുന്നുണ്ട്. നോക്കിയേ, ആ മതിൽ പോ നോക്കിയേ.
അതിനെപ്പറ്റി അയാൾ എന്തോ ഒന്ന് പറഞ്ഞായിരുന്നു.
ഈ മതിലിനെ പറ്റി ഒന്ന് ഗൂഗിൾ ചെയ്തേ, നമുക്കറിയത്തില്ല എന്താന്നുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് വലിയ രീതിക്ക് കാണിച്ചു തരാനും പറ്റത്തില്ല. അതാ ഇവിടെ ഒരു ഇത്തിരി കാണുന്നുണ്ട്. നമ്മൾ വണ്ടി നല്ല സ്പീഡിൽ പോവുക, നമുക്ക് നിർത്താനൊന്നും പറ്റത്തൊന്നുമില്ല. ചൂട് സമയവും കൂടാണ്, അതുകൊണ്ട് ഇറങ്ങുന്നുമില്ല. ഗ്രേറ്റ് വാൾ ഓഫ് bhala എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിന് 12 കിലോമീറ്റർ നീളം ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൽ 7 പ്രധാന വാതിലുകളുണ്ടെന്ന്. പിന്നെ ഗോപുരങ്ങൾ, സൈനികർക്കുള്ള മുറികൾ, ഒരു ബാരക്ക്, തോക്കുകൾ എന്നിങ്ങനെയൊക്കെയുള്ള പ്രതിരോധ മതിലാണ്. പക്ഷെ അത് ഇങ്ങോട്ടും അതില്ല, അങ്ങോട്ടെന്തോ വളഞ്ഞ് വളഞ്ഞ്.
ആ, വലിയൊരു ഇതാണ്.
ആ ഇനിയിപ്പോൾ രണ്ടാമത് കാണാൻ തോന്നുന്നു വരുന്നത് ഈ സ്ഥലത്ത് അല്ലേ?
ആ,
അന്ന് അമ്പാടി ഇല്ലാത്തപ്പോൾ നമ്മൾ Bhaviya മാത്രമായിട്ട് കുഞ്ഞുനാളിൽ വന്നതാ.
ഭാവിയുടെ കുഞ്ഞുനാളാണ്.
അത് വൈകുന്നേരം എങ്ങാണ്ടായെന്ന് തോന്നുന്നു നമ്മൾ വന്നപ്പോൾ അല്ലേ?
ഉച്ചയ്ക്ക്
ഒരു മലയുടെ അല്ലേ ഉച്ചത്തിലേക്ക് കൊണ്ടുപോയിട്ട്.
Telephone tower.
മൊത്തം ആ bhala മൊത്തം കാണാമായിരുന്നു.
കാണാമായിരുന്നു. പക്ഷെ അവർ ഈ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന കാണുമ്പോഴേ സത്യമായിട്ടും നമുക്കൊരു ഭയമാണ്.
നമ്മുടെ അവർക്ക് നമ്മുടെ സാധാ കാറായിരുന്നു കേട്ടോ, അത് ഓടിച്ചു.
അവരേത് മലയുടെ മണ്ടയ്ക്കും കയറും. നമ്മുടെ വണ്ടിയാണോ ഓടിച്ചത്?
ആ, നമ്മുടെ വണ്ടി ഓടിച്ചു പോയി.
ആ, നമ്മുടെ ഫോർഡിൻ്റെ വണ്ടിയായിരുന്നു അല്ലേ?
അല്ലല്ല, ആ കൊറോള.
നിങ്ങൾക്കൊന്നും തരില്ല.
വേണ്ട മോനെ, ആർക്കും കൊടുക്കണ്ട, മോൻ പോക്കറ്റ് വെച്ചു.
നിങ്ങളുള്ള പൈസ വെച്ച് നിങ്ങൾ ചായ കുടിച്ചാൽ മതി.
അതാ കാര്യം. അപ്പം
നിങ്ങൾക്കൊന്നും പൈസ ഇല്ല. ഇത് ചില വീട്ടിൽ പറയുന്നത്.
എന്താ ആ സൈക്കിള് മണ്ടയിരുന്നോണ്ട് പോയാൽ അവൻ തെറിച്ച് വീഴത്തില്ലയോ? അതാണ് ഈ സൈക്കിള് ഇറങ്ങി ചവിട്ടണമെന്ന് പറയുന്നത്.
ഇടിച്ച 5 പൈസ കിട്ടത്തുമില്ല സൈക്കിൾ ചവിട്ടി.
ആ, സൈക്കിൾ ചവിട്ടുമ്പോൾ ഇറങ്ങി.
റോഡ് ക്രോസ് ചെയ്യുമ്പോൾ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് റോഡ് ക്രോസ് ചെയ്തുകൂടാ.
ആ അതെ അതെ, അതാ ഇടിച്ചു കഴിഞ്ഞാൽ അവർ തെറിച്ച് പോവും. അതുകൊണ്ടാണ് അവർ പറയുന്നത്.
അത് തെറിച്ച് പോവുകയും ചെയ്യും.
വേറെ വണ്ടിയുടെ അടിയിൽ ചെന്ന് കയറുകയും ചെയ്യും, ഇൻഷുറൻസ് ഒന്നും കിട്ടത്തുമില്ല.
ഇൻഷുറൻസ് കിട്ടത്തില്ല.
അത് കണ്ടോ ഏട്ടാ, ആ മരങ്ങളുടെയൊക്കെ അവിടെ ഈ മണ്ണുകൊണ്ടുള്ള പാത്രങ്ങളൊക്കെ ഒത്തിരി ഇരിക്കുന്നു.
എന്തോ അതിവിടെ ബഹലയിൽ അത് ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്.
ആ ആ അത് ശരിയായിരുന്നു ഏട്ടാ.
ഇത് ഉണ്ടാക്കുന്ന ഒരു
നമ്മളത് നിസ്വരാ കണ്ടത്. അതിൻ്റെ ഒരു ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ.
നിസ്വലല്ല, അത് നിങ്ങളുടെ പഞ്ചേരി ബഹലയിൽ എൻ്റെ ഉണ്ടാക്കുന്നൊരു ഇതുണ്ട്.
ആ, വലിയൊരു പള്ളി.
ഓ ആ, ഉണ്ട്. പിന്നെ അറിയാം.
ഈ ടൂറിസ്റ്റുകൾ തണുപ്പ് സമയത്ത് വരുന്നത് കേട്ടോ.
ആ,
ഈ സമയത്ത് വന്നിട്ട് ഈ നമ്മൾ എന്തോ ഉരുവോ ഇല്ലയോ? വൈകുന്നേരം ഒരു ഇപ്പൊ 4 5:30 ആയേ, 5:30 ആയിട്ടും ചൂട് തന്നെ കേട്ടോ.
5:30 കഴിഞ്ഞിട്ട് ചൂടാ.
ഈ ഒമാനിലെ മലകൾക്കൊരു അറുതി ഇല്ലേ? മേഖലയിലെ ജിന്നുകൾ ശരിക്കും ഉണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കഥകളും പറയുന്നുണ്ട് കേട്ടോ. ജിന്നുകളുടെയൊക്കെ കഥ ചിലരൊക്കെ പറഞ്ഞ് നമ്മൾ വിശ്വസിച്ച് പോകും കേട്ടോ. ഉള്ളതായിരിക്കും. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളതാണെന്ന് ഈ bhala fort. ചരിത്രപ്രധാനമായ പല സ്ഥലങ്ങളും നമുക്ക് ഈ ഒമാനിൽ കാണാനായിട്ട് സാധിക്കും. നിറയെ കോട്ടകളുള്ള ഒരു രാജ്യം കൂടിയാണ് ഈ oman. പിന്നെ ജിന്നുകളും അതിനെ നിയന്ത്രിക്കാനുള്ള മന്ത്രവാദികളും ഒക്കെ നിറയെ ഉണ്ടെന്നാണ് ഈ bhala എന്നുള്ള സ്ഥലത്തെപ്പറ്റി പറയുന്നത്. പറഞ്ഞു കേട്ടുള്ള അറിവുകളാണ് ഇതെല്ലാം. ഇന്നുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഫോർട്ടാണെന്ന് ഈ bhala fort. അതുപോലെ തന്നെ ക്രിസ്തുവിന് 500 വർഷം മുൻപാണെന്ന് ഇതിവിടെ നിർമ്മിക്കപ്പെട്ടത്. അങ്ങൊരു ഗ്രാമം കേട്ടോ, കുറേ വീടുകളും ഒക്കെ. നോക്ക്,
അത് ഞാൻ പറയാം. മേളിൽ പിന്നെ ഒരു വീട് കാണിച്ചിട്ട് അയാൾ ആ വില്ലേജിലുള്ളതെന്നൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ടോ?
ഓർക്കുന്നില്ല.
ആ, നമ്മളെല്ലാവരും കൂടെ വന്നു.
ആണോ?
അതാണ് ആ സാധനം.
ഓ, അവിടെ.
അമറയിൽ.
ആ ഹാ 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 അതെ, അങ്ങ് ഉള്ളില് കേട്ടോ.
അത് തന്നെ, അത് തന്നെ.
എന്ത് മൂടല് പോലെ കാണുന്ന എന്താ?
എവിടാ?
പിന്നെ അവിടെ ജബലക്തർ.
ആ, അതാ നോക്കിയിട്ട് കൃഷി സ്ഥലങ്ങളാ അല്ലേ? ചോളോ കേട്ടാ അത്?
ചോളമാണോ പുല്ല മറ്റേ ചോളമുണ്ട്.
ഗോതമ്പോ?
ആ ഗ്രാമം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് കാണുന്നു.
ഉണ്ട്.
ആ, ഇതല്ലേ നമ്മൾ പോയത്?
അല്ല.
ഇതിൻ്റെ ബാക്ക് സൈഡിലെ റോഡായിരുന്നോ?
ആ, അതെ അതെ അതെ, നമ്മളതിലേ കൂടെ പോയി.
ഓ, സ്ട്രോബെറി. ആ, എല്ലാ പേരയ്ക്കൊക്കെ ഉണ്ട് ചേട്ടാ. ആ, അതുകൊണ്ട് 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 നമ്മൾ എത്തിപ്പോയി എത്തിപ്പോയി.
അതാ
ആ, ഇതെന്തുവാ, മൽബറിയോ?
ഷെഡിനകത്തെ സ്ട്രോബെറി വെയിലടിച്ച ചീത്തയായി.
ആ, ഇതെന്തോ ഏട്ടാ, ഇതെന്തോ സാധനം? അതിലെ ഫിഗ് അല്ലേ ഏട്ടാ?
ഫിഗി ഫിഗി ഫിഗി.
ആന്നാന്ന്. ഓ, അതിൻ്റെ തോട്ടം ഞാൻ ഫസ്റ്റാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ ചെടി നമ്മൾ ഇന്നാൾ അവിടെ പോയപ്പോൾ കണ്ട്.
ഇവിടെ വേറെ ഒരുപാടുണ്ട്.
ഇതോ മുന്തിരി കിടക്കുന്നത്.
ഞാൻ പറഞ്ഞു.
ദേ ഇതിനകത്തൊക്കെ എന്തൊക്കെയുണ്ട്
ആ, ഇതാ സ്ട്രോബെറി.
കണ്ടേട്ടാ, നോക്കി എങ്ങനെ നമ്മൾ എത്തി.
ഉണങ്ങി കരിഞ്ഞിരിക്കുന്നു, ഉണങ്ങി കരിഞ്ഞിരിക്കുന്നു.
അതെന്തുവാ? അത് കുക്കുമ്പറാന്ന് തോന്നുന്നല്ലേ ഏട്ടാ? തോട്ട് കയറാം, ഫാമിനകത്തോട്ട്. ഭയങ്കര കാറ്റല്ലേ? വണ്ടി ലോക്ക് ചെയ്തായിരുന്നോ?
എനിക്ക് പിച്ചിട്ട് I love you പോലെ തരിക.
ആണോ? ഈ ഫാമിൻ്റെ അകത്തെ കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.